Innalekalil ഭാഗം നാൽപ്പത്തിയേഴ്. കുളിച്ചിറങ്ങി മാനസി നേരെ കയറി കിടന്നു. മുറിവിൽ വേദനയും ഒപ്പം നല്ല ക്ഷീണവും തോന്നിയിരുന്നു അവൾക്ക്. അതുകൊണ്ട് തന്നെ കിടന്നത് മാത്രമേ ഓർക്കുന്നുള്ളൂ. പെട്ടെന്ന് മയങ്ങിപ്പോയി. മഹിയും ക്ഷീണം കാരണം ഒന്ന് മയങ്ങി. ആ സമയത്തെല്ലാം ശ്വേത അടുക്കളയിലായിരുന്നു. മഹിക്കും മാനസിക്കും വേണ്ടി അവർക്കിഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി വെക്കാനുള്ള തിരക്കിലായിരുന്നു. സരസ്വതിയോട് ചോദിച്ച് മാനസിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ശ്വേത എപ്പോഴൊക്കെയോ മനസ്സിലാക്കിയെടുത്തിരുന്നു. മോളെ എണീറ്റേ. കവളിൽ തലോടി ശ്വേത മാനസിയെ വിളിക്കുമ്പോൾ ഒന്നൂടെ മാനസി ചുരുണ്ടുകൂടി. മോളെ. ശ്വേത ഒന്നുകൂടി വിളിച്ചപ്പോൾ ഒന്ന് ഉയർന്ന് മാനസി ശ്വേതയുടെ മടിയിലേക്ക് തലവെച്ചു. ശ്വേത പതിയെ അവളുടെ മുടിയിഴകളിലൂടെ വിരലോടിച്ചു. ക്ഷീണം തോന്നുന്നു മമ്മ, വല്ലാതെ ഉറക്കം വരുന്നു, മാനസി കണ്ണു തുറക്കാതെ തന്നെ പറഞ്ഞു. മോൾ എണീക്ക്, ഇനി രാത്രി കിടന്നുറങ്ങാം, ശ്വേത പറയുമ്പോൾ മാനസി പറ്റില്ലെന്ന പോലെ തലയാട്ടി. ദേ തല്ലുകൊള്ളൂട്ടോ, എണീക്ക് മോളെ, ത്രിസന്ധി നേരത്ത് കിടക്കാതെ, ശ്വേത പറയുമ്പോൾ മാനസി മടിയോടെ കിടക്കയിൽ നിന്നും എണീറ്റു. എണീറ്റ് മുഖം കഴുകി വാ, മമ്മ ചായ എടുത്തു വെക്കാം, പറഞ്ഞ് അവളുടെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് ശ്വേത താഴേക്ക് പോയി. മാനസി ശ്യാമിനെ വിളിക്കാൻ വേണ്ടി ഫോൺ നോക്കാൻ നേരത്താണ് ഫോൺ ശ്യാമിന്റെ കയ്യിലാണെന്ന് ഓർത്തത് പോലും. ഷോ, ഇനിയിപ്പോ എന്താ ചെയ്യാ? നഖം കടിച്ച് മാനസി ചിന്തയിലാണ്ടു. മാനസി മോളെ, ദാ വരുന്നു മമ്മ, മാനസി പറഞ്ഞുകൊണ്ട് വേഗം കട്ടിലിൽ നിന്നിറങ്ങി. മുറിവ് നനയാതെ മുഖമൊന്ന് വൃത്തിയായി കഴുകി താഴേക്ക് ചെല്ലുമ്പോൾ മഹിയും എണീറ്റ് വന്നിരുന്നു. എന്നാൽ അവളുടെ കണ്ണെത്തിയത് അവർക്കരികിലിരിക്കുന്ന ശ്യാമിലാണ്. മാനസി കണ്ണൊന്ന് തിരുമ്മി നോക്കി, അവൻ തന്നെയാണോന്ന്. അത് കണ്ട് ശ്യാം ഒന്ന് കണ്ണിറുക്കി. പിന്നീട് വല്ലാത്തൊരു വ്യഗ്രതയായിരുന്നു അവളുടെ കാലുകൾക്ക് അവനരികിലേക്കെത്താൻ. എപ്പോഴാ വന്നേ? മാനസി ചോദിക്കുമ്പോൾ ശ്യാം അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഞാൻ വന്നേ ഉള്ളൂ പെണ്ണേ, നീ ഫോൺ മറന്നു വെച്ചില്ലേ, അത് കൊണ്ടുതരാൻ വന്നതാ, ശ്യാം പറഞ്ഞപ്പോൾ മാനസിയുടെ മുഖം മങ്ങി. അത് കൃത്യമായി ശ്യാം മനസ്സിലാക്കുകയും ചെയ്തു. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒന്ന് കണ്ണു ചിമ്മി. മാനസി അവന്റെ തോളിലേക്ക് ചാഞ്ഞു നിന്നു. എന്തേ? അവൻ ചോദിക്കുമ്പോൾ മാനസി ഒന്നുമില്ലെന്ന് ചുമല് കൂച്ചി. പിന്നെയാണ് ശ്വേതയും മഹിയും അവിടെ ഇരിക്കുന്ന കാര്യം മാനസി ഓർത്തത്. അവൾ വേഗം അവന്റെ അടുത്ത് നിന്ന് അകന്നു മാറി. അവരെ തന്നെ നോക്കി പുഞ്ചിരിയോടെ ഇരിക്കുന്ന മഹിയെയും ശ്വേതയെയും കണ്ട് മാനസി നന്നായിട്ടൊന്ന് ചമ്മി. ചമ്മണ്ട ചമ്മണ്ട, ഞങ്ങളൊന്നും കണ്ടില്ലേ, മഹി ചിരിച്ചുകൊണ്ട് മാനസി നോക്കി പറഞ്ഞപ്പോൾ മാനസി ചമ്മി ശ്യാമിന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി. അവൻ അവളെ ചേർത്ത് പിടിച്ചു. ഇടം കണ്ണിട്ട് എല്ലാവരെയും നോക്കുന്ന മാനസിയെ കണ്ട് ശ്യാമും ശ്വേതയും മഹിയും പൊട്ടിച്ചിരിച്ചു.
തനിക്ക് നേരെ നീണ്ടുവന്ന മഹിയുടെ കയ്യിലേക്കും അയാളുടെ മുഖത്തേക്കും മാനസി മാറി മാറി നോക്കി. രാത്രി ആഹാരം കഴിക്കാൻ വേണ്ടി ഇരുന്നതായിരുന്നവർ. ശ്യാം പോയിരുന്നു. മഹിയുടെ കയ്യിലെ ഒരു പിടി ചോറ് മഹി അവൾക്ക് നേരെ നീട്ടുമ്പോൾ നിറ കണ്ണുകളോടെ അവളത് വാങ്ങിക്കഴിച്ചു. നിറഞ്ഞു തൂവിയ അവളുടെ മിഴികളിലെ കണങ്ങളെ ശ്വേത പുഞ്ചിരിയോടെ തുടച്ചു നീക്കി. മാനസി മഹിയുടെ നെഞ്ചിലേക്ക് ചാരിയിരുന്നു. അയാളുടെ ചുണ്ടുകൾ അവളുടെ നെറുകിലമർന്നു. ശ്വേതയുടെ കൈകൾ വാത്സല്യത്തോടെ അവളുടെ മുടിയിഴകളെ തഴുകിക്കൊണ്ടിരുന്നു. ആഹാരം കഴിക്കുമ്പോൾ കണ്ണ് നിറയ്ക്കല്ലേ മോളെ, മഹി പറഞ്ഞു. മാനസി ഇല്ലെന്ന് തലയാട്ടി. അവർ രണ്ടാളും ചേർന്ന് തന്നെ അവൾക്ക് ആഹാരം വാരിക്കൊടുത്തു. സ്വർഗം കിട്ടിയ സന്തോഷമായിരുന്നു മാനസിക്ക്. ഒരിക്കലും അവളെ തേടിയെത്തില്ല എന്ന് കരുതിയ നിമിഷങ്ങളാണ് ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഇന്ന് വരെ ദുഃഖഭാരത്തിൽ നിറഞ്ഞ കണ്ണുകളും വിങ്ങിയ ഹൃദയവും ഇന്ന് സന്തോഷം കൊണ്ട് ആടിത്തിമിർക്കുന്നു. അവളുടെ ഓരോ വേദനകൾക്കും കണക്ക് വെച്ച് കാലം അവൾക്കായി മാത്രം പൊഴിച്ച ഒരു വസന്തം. രാത്രി ശ്വേതയുടെ മാറിലെ ചൂടേറ്റ് മഹിയുടെയും ശ്വേതയുടെയും കൈകളൊരുക്കിയ സ്നേഹവലയത്തിൽ മയങ്ങുമ്പോൾ ഇന്ന് വരെ നഷ്ടപ്പെട്ടെന്ന് കരുതിയ എന്തൊക്കെയാണോ അതൊക്കെ അതിലും ഭംഗിയോടെ ജീവിതം അവൾക്ക് മടക്കി നൽകിയിരുന്നു. കാലം ഉണക്കാത്ത മുറിവുകളില്ല, മാറ്റാത്ത മനുഷ്യരും. ഒരിടത്ത് മാനസി സുഖമായി ഉറങ്ങുമ്പോൾ മറുപുറത്ത് ഉറക്കം വരാതെ തിരിഞ്ഞു മറിഞ്ഞും കിടപ്പായിരുന്നു ശ്യാം. റൂമിന്റെ ഓരോ ചുവരുകളിൽ നിന്നും അവളുടെ ശബ്ദം അലയടിക്കും പോലെ അവന് തോന്നി. അവളുടെ കുസൃതി ചിരിയും കണ്ണുകളിലെ ആഴങ്ങളിൽ അവൾ ഒളിപ്പിച്ചു വയ്ക്കുന്ന പ്രണയവും ദിവസവും നെഞ്ചിൽ ചൂടി പറ്റിക്കിടക്കുന്ന അവളുടെ മുഖവും എല്ലാം വീണ്ടും വീണ്ടും അവന്റെ നിദ്രയെ അകറ്റി മാറ്റിക്കൊണ്ടിരുന്നു. പറ്റുന്നില്ലല്ലോ പെണ്ണേ, നീ എന്നിൽ എത്രയും വേരോടിയിരുന്നു എന്ന് നീ ഇല്ലാത്ത നിമിഷങ്ങളിലാണ് ഞാൻ തിരിച്ചറിയുന്നത്. നീ ഇല്ലാത്ത നിമിഷം ഞാനെന്നത് വെറുമൊരു മിഥ്യ മാത്രമായി മാറുന്നുവോ? ചിന്തകളുടെ കൂമ്പാരം അവനിൽ നിറച്ചതത്രയും പ്രണയാർദ്രമായ അവളുടെ മുഖമായിരുന്നു. അവളുടെ ഗന്ധം പേറി നിന്നിരുന്ന തലയിണയിൽ മുഖം പൂഴ്ത്തുമ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് ഉറങ്ങിയാൽ മതിയെന്ന് മാത്രമായിരുന്നു അവന്. നിന്റെ ഓർമ്മകൾ വസന്തം വിരിയിക്കുന്ന ഓരോ രാവിലും നിദ്രയെ തേടി ഞാൻ അലയുകയാണ് പെണ്ണെ. രാവിലെ മാനസി ഉണർന്നത് തന്നെ നിർത്താതെ ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടാണ്. ടേബിളിലിരുന്ന ഫോൺ കയ്യെത്തിച്ചെടുത്ത് കണ്ണു തുറക്കാതെ തന്നെ അവൾ ഹലോ പറഞ്ഞു. എണീറ്റില്ലേ പെണ്ണെ നീ ഇതുവരെ? മണി എട്ട് കഴിഞ്ഞു. ഉറക്കച്ചടവോടെയുള്ള അവളുടെ സംസാരം കേട്ട് തെല്ലൊരു അത്ഭുതത്തോടെ ശ്യാം ചോദിച്ചു. ഭയങ്കര ക്ഷീണം, പനിക്കുന്നത് പോലെയുണ്ട്, ദേഹമൊക്കെ വേദനിക്കുന്നു. ഒട്ടും വയ്യേ പെണ്ണെ നിനക്ക്? ഏയ് കുഴപ്പമില്ല, ടെൻഷനാവണ്ട, ഇന്നലെ വീണേന്റെ ആയിരിക്കും.
നീ ഒന്ന് വീഡിയോ കോളിൽ വന്നേ, നിന്നെ കാണാതെ എനിക്കിനി സമാധാനം കിട്ടില്ല. ശ്യാം പറഞ്ഞുകൊണ്ട് മാനസി എന്തെങ്കിലും മറുപടി പറയും മുന്നേ വേഗം കോൾ കട്ട് ചെയ്തു. അവളൊരു പുഞ്ചിരിയോടെ എണീറ്റ് ചാരിയിരുന്നു. അലസമായി കിടന്നിരുന്ന മുടിയൊന്ന് ഒതുക്കിയപ്പോഴേക്ക് ഫോൺ വീണ്ടും റിങ് ചെയ്തിരുന്നു. കോൾ കണക്റ്റായി അപ്പുറത്ത് ടെൻഷൻ അടിച്ചു നിൽക്കുന്ന ശ്യാമിനെ കണ്ട് അവളൊന്ന് ചിരിച്ചു. കുളിയൊക്കെ കഴിഞ്ഞോ? ഇന്ന് ഓഫീസിൽ പോണ്ടോ? മാനസി അവനെ നോക്കി ചോദിച്ചു. ഉച്ചവരെ പോണുണ്ട്, ഒരു മീറ്റിംഗ് ഉണ്ട്. അത് കഴിഞ്ഞാ പിന്നെ അവളുടെ എൻഗേജ്മെന്റിന് ബുക്ക് ചെയ്ത ഹാള് വരെ പോണം. ആണോ? ആ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ആ കഴിച്ചു. നിനക്ക് ഒട്ടും വയ്യ പെണ്ണേ, നെറ്റിയിലെ നീരുണ്ടോ? കണ്ണൊക്കെ വീങ്ങിയിരിപ്പുണ്ടല്ലോ. അത് മുറിഞ്ഞതുകൊണ്ടായിരിക്കും, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ടെൻഷൻ ആവല്ലേ. അവന്റെ മുഖത്തെ ആധി കണ്ട് അവൾ അവനെ സമാധാനിപ്പിച്ചു. കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഞാൻ വരണോ? എനിക്ക് അസുഖമുണ്ടോന്ന് ടെൻഷൻ അടിച്ച് വരണ്ട. അല്ല, വരണോന്നാണേൽ വായോ. അവളുടെ മറുപടി കേട്ട് അവനൊന്ന് ചിരിച്ചു. കുറച്ചു നേരം കൂടി സംസാരിച്ച് ശ്യാം ഫോൺ വെക്കുമ്പോൾ ഉള്ളിലെ ക്ഷീണമെല്ലാം മറക്കാനുള്ള ഊർജം അവൾ നേടിയെടുത്തിരുന്നു. ഫ്രഷായി താഴേക്ക് ചെല്ലുമ്പോൾ മഹി പത്രം വായിച്ച് സോഫയിൽ ഇരിപ്പുണ്ടായിരുന്നു. മഹിയുടെ അരികിലേക്ക് ചെന്ന് മടിയിൽ തലവെച്ച് സോഫയിൽ ചുരുണ്ടുകൂടി അവൾ. ഒരു കൈയെടുത്ത് പൊതിഞ്ഞു പിടിക്കുമ്പോൾ അവളുടെ ശരീരത്തിലെ ചൂടറിഞ്ഞ പോലെ മഹി മാനസിയുടെ നെറ്റിയിലൊന്ന് കൈ ചേർത്തു. പനിക്കുന്നുണ്ടല്ലോ മോളെ, മഹി പറഞ്ഞു. അത് കുഴപ്പമില്ല പപ്പാ, ഇന്നലത്തെ വീഴ്ചയൊക്കെ കൊണ്ടാവും, മാനസി മഹിയോട് പറഞ്ഞുകൊണ്ട് കണ്ണുകളടച്ചു. മഹി അവളുടെ തലയിൽ പതുക്കെ തലോടി കൊടുത്തുകൊണ്ടിരുന്നു. നല്ല ക്ഷീണം തോന്നിയിരുന്നു മാനസിക്ക്. പനിക്കുന്നതുകൊണ്ട് തന്നെ ശ്വേത രാവിലെ അവൾക്ക് കഞ്ഞി കൊടുത്തു. അത് കഴിഞ്ഞ് ഒന്ന് ആവി പിടിപ്പിച്ചു. പിന്നെ അവളെ കട്ടിലിൽ കിടത്തി അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവൾക്കരികിൽ തന്നെ കിടന്നു. മാനസി ഉറക്കത്തിലേക്ക് വഴുതി വീണ് കഴിഞ്ഞപ്പോഴാണ് ശ്വേത അവൾക്കരികിൽ നിന്ന് മാറിയത്. ക്ഷീണമെല്ലാം ഒന്ന് ഉറങ്ങി എണീറ്റപ്പോൾ മാറിപ്പോയിരുന്നു. ഒന്ന് ഫ്രഷായി താഴേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് മാനസിക്കുള്ള കഞ്ഞിയുമായി ശ്വേത മുറിയിലേക്ക് വന്നത്. കുറഞ്ഞോ മോളെ പനി? അവളുടെ നെറ്റിയിലും കഴുത്തിലും കൈചേർത്ത് വെച്ച് നോക്കുന്ന ശ്വേതയെ മാനസി നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. കുറഞ്ഞു മമ്മ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഒരു നേരം കൂടെ കഞ്ഞി കുടിക്ക്, ശ്വേത പറഞ്ഞതും മാനസി തലയാട്ടി. ശ്വേതയുടെ കയ്യിൽ നിന്നും കഞ്ഞി കൊണ്ടുവന്ന ബൗൾ മേടിക്കാൻ തുടങ്ങിയതും ശ്വേത കഞ്ഞി സ്പൂണിലെടുത്ത് അവൾക്ക് നേരെ നീട്ടിയിരുന്നു. മാനസി പുഞ്ചിരിയോടെ അത് വാങ്ങിക്കഴിച്ചു. ഇതുവരെയുള്ള കടങ്ങളെല്ലാം വീട്ടിക്കൊണ്ട് മാനസിയെ അളവറ്റ് സ്നേഹിക്കുകയായിരുന്നു ശ്വേതയും മഹിയും.
ഇതുവരെ അവൾക്ക് അന്യമായിരുന്നു അച്ഛന്റെ വാത്സല്യവും അമ്മയുടെ കരുതലും എല്ലാം മാൻഷനിൽ നിന്ന മൂന്നാല് ദിവസങ്ങൾ കൊണ്ട് തന്നെ ശ്വേതയും മഹിയും അവൾക്ക് പകർന്നു നൽകി. പറയാതെ പോയത്, അറിയാതെ പോയത്, അറിഞ്ഞിട്ടും അറിയാതെ നടിച്ചത്, അങ്ങനെ അങ്ങനെ ഉള്ളിലുള്ള അകൽച്ചയുടെ ചങ്ങലക്കെട്ടുകളെല്ലാം പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് അച്ഛനും അമ്മയും മകളുമുള്ള ഒരു സുന്ദര ലോകം അവർ സൃഷ്ടിച്ചെടുത്തു, ഓർമ്മയിലെന്നും സൂക്ഷിക്കാൻ. മാറിയോ മോളെ വയ്യായികയൊക്കെ? ഒത്തിരി മുറിഞ്ഞോ നെറ്റി? അവളെ കണ്ട വഴി വേവലാതിയോടെ ചന്ദ്രനും സരസ്വതിയും ചോദിച്ചു. പറഞ്ഞതിലും രണ്ടു ദിവസം കൂടെ വൈകിയതുകൊണ്ട് ശിവയുടെ എൻഗേജ്മെന്റിന്റെ തലേന്നാണ് മാനസി ചന്ദ്രോത്തെത്തിയത്. അത്യാവശ്യം വലിയൊരു ഫംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ തറവാട്ടിൽ നിന്ന് എല്ലാവരും എത്തിയിട്ടുണ്ട്. ഒപ്പം ചാരുവും ഉണ്ണിയും മനുവും ചിന്മയയും ഉണ്ട്. എനിക്ക് കുഴപ്പമൊന്നുമില്ല അമ്മേ, ചെറിയൊരു മുറിവായിരുന്നു. എന്റെ അമ്മക്കുട്ടി ഇങ്ങനെ ടെൻഷനാവാതെ, സരസ്വതിയെ ഇറുകെ കെട്ടിപ്പിടിച്ചുകൊണ്ട് മാനസി പറഞ്ഞു. അതെ, മോൾക്ക് കുഴപ്പമൊന്നുമില്ല, താനിനി വെറുതെ അവളെ ഒരു രോഗിയാക്കണ്ട, ചന്ദ്രൻ സരസ്വതിയുടെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു. അതന്നെ, അച്ഛന് കാര്യം മനസ്സിലായി. മാനസി സരസ്വതിയെ വിട്ട് ചന്ദ്രന്റെ കയ്യിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അയാളുടെ തോളിലേക്ക് ചാഞ്ഞു നിന്നു. മോളെ കുട്ടാ, മതി സോപ്പിട്ടത്, ശ്യാം മുറിയിലുണ്ട്, എണീറ്റിട്ടില്ല ഇതുവരെ. ചന്ദ്രൻ മാനസിയെ നോക്കി പറഞ്ഞപ്പോൾ ചന്ദ്രനെയും മറ്റുള്ളവരെയും നോക്കി നല്ലൊരു ഇളി പാസാക്കിക്കൊണ്ട് മാനസി മുകളിലെ മുറിയിലേക്ക് ഓടി. ചന്ദ്രനും സരസ്വതിയും മഹിക്കും ശ്വേതയ്ക്കും അരികിലേക്ക് ചെന്നപ്പോൾ മറ്റുള്ളവരെല്ലാം അവരുടെ പണികളിലേക്ക് കടന്നു. റൂം തുറന്ന് അകത്തേക്ക് കയറിയ മാനസി കമിഴ്ന്നു കിടന്നുറങ്ങുന്ന ശ്യാമിനെ കണ്ടൊന്ന് പുഞ്ചിരിച്ചു. പതിയെ ഡോർ ലോക്കാക്കി അവൻ അരികിലേക്ക് നടന്നു. കമിഴ്ന്നു കിടന്ന് ഇടത് കൈകൊണ്ടൊരു തലയണ ചുറ്റിപ്പിടിച്ച് അതിലേക്ക് മുഖം പൂഴ്ത്തി കിടപ്പാണവൻ. അവൾ പതിയെ ബെഡിലേക്കിരുന്നു കൊണ്ട് അവന്റെ മുടിയിഴകളിലേക്ക് കൈചേർക്കാൻ തുടങ്ങിയതും ആ കയ്യിൽ പിടിച്ചു വലിച്ചവൻ അവളെ കട്ടിലിലേക്കിട്ടു. ഒന്ന് ഞെട്ടിയ നിമിഷം അവളെ ഇറുകെ പുണർന്നുകൊണ്ട് അവളുടെ നെഞ്ചിലേക്ക് വന്നു വീണിരുന്നു അവൻ. ആദ്യത്തെ അമ്പരപ്പ് മാറിയ നിമിഷം മാനസി ചിരിയോടെ അവന്റെ താടിയിലൂടെ വിരലോടിച്ചു. ഉണർന്നു കിടപ്പായിരുന്നോ? ഉം, നീ ആ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് ഉണർന്നതാ. എണീക്കുന്നില്ലേ? നേരെ ഒരുപാടായി. ഇന്നലെ മുഴുവൻ തിരക്കായിരുന്നു. വന്നു കിടന്നപ്പോ ഒന്നരയൊക്കെ ആയി. പക്ഷെ ഉറക്കം വരുന്നുണ്ടായില്ല. കുറേ തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടന്നു. വെളുപ്പിനെപ്പോഴോ ആണ് കണ്ണൊന്നടഞ്ഞു പോയത്. അതെന്തേ പോലും? കുസൃതി ചിരിയോടെ അവന്റെ മുടിയിഴകളിലൊന്ന് പിടിച്ചു വലിച്ചുകൊണ്ട് അവൾ ചോദിക്കുമ്പോൾ അവളുടെ നെഞ്ചിൽ നിന്നും അവനൊന്ന് തല ഉയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. നിനക്കറിയില്ലേ? കണ്ണുകളൊന്ന് കൂർത്തു വന്നിരുന്നു അപ്പോൾ. ഇല്ല ഇല്ലെന്ന് കുസൃതി ചിരിയോടെ ചുമൽ കൂച്ചുമ്പോൾ അവന്റെ മുഖം അവൻ പൂർണ്ണമായും അവളുടെ കഴുത്തിടുക്കിലേക്ക് പൂഴ്ത്തിവെച്ചു. കുലുങ്ങി ചിരിച്ചുകൊണ്ട് അവൾ അവനെ പുണർന്നു പിടിച്ചു.
ഇനി ഞാനില്ലാതെ പോണ്ടാട്ടോ നീ എങ്ങോട്ടും. പോയാ തന്നെ വൈകുന്നേരം ഇങ്ങ് വന്നേക്കണം. ഞാനിവിടെ മര്യാദയ്ക്കൊന്ന് ഉറങ്ങിയിട്ട് ദിവസം മൂന്നാലഞ്ചായേ. കഴുത്തിടയിൽ നിന്നും മുഖമുയർത്തി അവൻ പറയുമ്പോൾ അവളൊന്ന് ചിരിച്ചു. പോണേൽ പോവാനൊക്കെ വലിയ ഡയലോഗ് അടിക്കുന്നുണ്ടായിരുന്നല്ലോ. നിന്റെ ഉറക്കം കളയാനും മാത്രം അത് ഇത്രയും വലിയ പൊല്ലാപ്പാവൂന്ന് ഞാനുണ്ടോ അറിയുന്നു? ഹോ, നിർത്തി. ഇനി നീയില്ലാതെ ഞാൻ എങ്ങും പോവേയില്ല, ഞാനില്ലാതെ നിന്നെങ്ങും വിടേയില്ല. അയ്യടാ! ചിരിച്ചുകൊണ്ട് അവൾ അവന്റെ മൂക്കിൻ തുമ്പിലൊന്ന് കടിച്ചു. അവൻ ചിരിച്ചു. മൂക്കുകൾ തമ്മിൽ ഉരസി നീങ്ങുമ്പോൾ അറിയാതെ അവളിൽ പടർന്നു കയറിയൊരു വിറയലിൽ കൈപ്പിടി അവനിൽ മുറുകുമ്പോൾ അവളുടെ അധരങ്ങളെ അവൻ കവർന്നിരുന്നു. കിതപ്പോടെ അധരങ്ങൾ തമ്മിൽ വേർപെടുമ്പോൾ നെറ്റിയിൽ നെറ്റി ചേർത്തവർ ആഞ്ഞു ശ്വാസമെടുത്തുകൊണ്ടിരുന്നു. ഉമിനീർ നിറഞ്ഞ ചുണ്ടുകളിലെ നനവ് അവൻ കൈവിരലാൽ തുടച്ചു നീക്കുമ്പോൾ പാതി കൂമ്പിയ മിഴികളിൽ നാണം നിറച്ച് അവൾ അവന്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ പറയുമല്ലോ അല്ലേ?